നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് വാരഫലമാകുന്നു. വാരഫലത്തിൽ ഈ ആഴ്ച നാം ചർച്ച ചെയ്യുന്നത് ആയിരത്തി ഇരുന്നൂറ് മിഥുനം പത്ത് മുതൽ പതിനാറാം തീയതി വരെയുള്ള ഒരാഴ്ചക്കാലത്തെ, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ഇരുപത്തിനാലാം തീയതി മുതൽ ജൂൺ മുപ്പതാം തീയതി വരെയുള്ള ഒരു വാരക്കാലത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. ഇവിടെ ഈ വാരഫലം ചർച്ച ചെയ്യുമ്പോൾ ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതി ഇപ്രകാരമാണ്, നിങ്ങൾ മനസ്സിലാക്കണം. മേടത്തിൽ ശുക്രനുണ്ട്, ഇടവത്തിൽ ഉച്ചസ്ഥനായി ചന്ദ്രനുണ്ട് രോഹിണി നക്ഷത്രത്തിൽ. മൂന്നാം രാശിയിൽ മിഥുനൻ രാശിയിൽ സൂര്യനും വ്യാഴവുമുണ്ട്. നാലിൽ ബുധൻ, അഞ്ചിൽ ചൊവ്വ കേതു, പതിനൊന്നാം ഭാവത്തിൽ രാഹു, പന്ത്രണ്ടിൽ ശനി. ഇങ്ങനെയാണ് ഗ്രഹസ്ഥിതി. ഇനി മേടൻ രാശി മുതൽ പന്ത്രണ്ട് രാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങളെ നമുക്ക് ചിന്തിക്കാം. അവിട്ട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴിക, ചതയം പുരൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ കുംഭൻ രാശിക്കാർക്ക് രാശിയിൽ രാഹുവിൻ്റെ സാന്നിധ്യമുണ്ട്. രണ്ടാം ഭാവത്തിൽ ശനി, മൂന്നിൽ ശുക്രൻ, നാലിൽ ചന്ദ്രൻ, അഞ്ചാം ഭാവത്തിൽ സൂര്യൻ വ്യാഴം, ആറാം ഭാവത്തിൽ ബുധൻ, ഏഴാം ഭാവത്തിൽ ചൊവ്വ കേതു. ഈ വാരം കുംഭൻ രാശിക്കാർ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു വിഷയം വിലപ്പെട്ട രേഖകളൊന്നും നഷ്ടപ്പെടാതെ നോക്കണമെന്നതാണ്. അനാവശ്യമായി ശത്രുസംബന്ധമായ ബുദ്ധിമുട്ടുകളാകാം. ജനങ്ങൾ ശത്രുക്കൾ തങ്ങളുടെ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുന്നൊരവസ്ഥയുണ്ടാകാം. രേഖാപരമായ പ്രയാസങ്ങൾ വരാം. അശ്രദ്ധമായി കാര്യങ്ങൾ നീക്കുന്നത് മൂലമുണ്ടാകുന്ന ക്ലേശങ്ങളാകാം. സന്താനങ്ങൾ തന്നെ വിട്ട് ദൂരത്ത് പോകാം, അല്ലെങ്കിൽ സന്താനങ്ങൾ വീട്ടിലെ സന്താനങ്ങൾ തന്നെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. സുതസ്ഥാനകെ പൂർവജാപത്യതാപി അഞ്ചിൽ സൂര്യൻ നിൽക്കുന്നത് ആദ്യ സന്താനവുമായി ബന്ധപ്പെടുന്ന ക്ലേശങ്ങളെ സൂചിപ്പിക്കുന്നുണ്ട്. അവിടെ പുത്രകാരകനായ വ്യാഴവും അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നത് അത്ര ഗുണമല്ല. സന്താനവതിയായ ഗ്രഹമാണെങ്കിൽ ശത്രുസ്ഥാനത്ത് നിൽക്കുന്നു. അതിനാൽ ഈ വിഷയങ്ങളെല്ലാം തന്നെ ശ്രദ്ധിക്കണം. നാലാം ഭാവത്തിൽ ചന്ദ്രനുണ്ട്. ജോലി മേഖലകളിൽ തനിക്ക് ചില അനുകൂല സ്ഥിതിയൊക്കെ വരുത്താം. നാലാം ഭാവത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ അവിടെ കർമ്മസ്ഥാനത്തേക്ക് നോക്കുന്നുണ്ട്. യാത്രയിൽ പലപ്പോഴും തടസ്സങ്ങളാകാം. ഏഴാം ഭാവത്തിൽ ചൊവ്വയും കേതുവുമാണ്. യാത്രാ തടസ്സങ്ങളാകാം. ശത്രു തൻ്റെ കർമ്മമേഖല തനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാം. ദാമ്പത്യത്തിലും അരിഷ്ടതകൾ വരും ഈ വാരം കുംഭൻ രാശിക്കാർ. മൂന്നാം ഭാവത്തിൽ ശുക്രനാണ്. രതിസ്ഥിജനെ തസ്യന ഗുരുരസ്യ ദുശ്ശിൽക്കോ ദാനവാന. സ്ത്രീ ജനങ്ങളുമായുള്ള രതി കുറയും.
നമുക്ക് അങ്ങോട്ടേക്ക് താല്പര്യമുണ്ടാവില്ല, ഒരുപക്ഷെ അവർക്ക് ഇങ്ങോട്ടേക്ക് താല്പര്യമുണ്ടാകില്ല. അത് ഭാര്യയായാലും സ്ത്രീ വിഷയമായാലും ഈ ഒരു വാരം ശ്രദ്ധിക്കുക കുംഭൻ രാശിക്കാർ. പക്ഷേ പല മേഖലയിലും ഗുണം വരിക, പഠനവുമായി ബന്ധപ്പെട്ട ചില നല്ല തീരുമാനങ്ങളൊക്കെ ആകാം, അതിനുത്സാഹിക്കുക. സന്താനങ്ങൾ പലപ്പോഴും നാം വളരെയധികം കഷ്ടപ്പെട്ട് കാശ് കൊടുത്ത് വളരെ കൂളായി എനിക്ക് ആ കോഴ്സിനോട് താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മളെ ത്രട്ടൻ ചെയ്യുന്ന സമയമാണ്. അതിനാലാണ് ഞാൻ പറഞ്ഞത്, മക്കളുടെ വിഷയത്തിലുണ്ടാകുന്ന അവരെടുക്കുന്ന തീരുമാനങ്ങൾ പലപ്പോഴും പാളിപ്പോവുക, അത് തനിക്ക് മാനസികമായ സംഘർഷങ്ങളെ ഉണ്ടാക്കാം. താൻ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന കാശൊക്കെ വളരെ കൂളായി കുട്ടികൾ എനിക്കിത് പറ്റില്ല, ഞാനിത് തുറന്നു പോകില്ല തുടങ്ങിയ അവസ്ഥകൾ പറയും. അപ്രകാരം ലേഡീസ് ശ്രദ്ധിക്കണം, അബോർഷന്റെ ബുദ്ധിമുട്ടുകൾ വരും, ബെഡ് റെസ്റ്റ് എടുക്കേണ്ടുന്ന സമയമാണ്. ശാരീരികമായ അസ്വസ്ഥതകൾ വളരെയധികം ഗർഭിണികൾ ശ്രദ്ധിക്കുക. ഇവിടെ നിർബന്ധമായും മന്ത്രപതിയായ ഗ്രഹമാണ് ദുർബലമായിരിക്കുന്നത്. അതിനാൽ ഓം ലക്ഷ്മി നരസിംഹ മൂർത്തയെ നമഃ എന്ന പ്രാർത്ഥന വളരെയധികം ഗുണകരമായി തീരുന്നതാണ്. ദാമ്പത്യത്തിൽ ഒരു ഐക്യം ചെയ്യുന്നത്, ഐക്യ മുട്ട് നാളികേരം കൊണ്ട് ചെയ്യുക, അല്ലെങ്കിൽ ഐക്യമത്യ അർച്ചന ചെയ്യുന്നത് വളരെയധികം അഭികാമ്യമാണ് കുംഭം രാശിക്കാർക്ക്. എല്ലാ കുംഭം രാശിക്കാർക്കും ശോഭനമായ നല്ലൊരു വാരത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.